ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ ചന്ദ്ര ഭയങ്കര വാശിയിൽ തന്നെയാണ്. ചന്ദ്ര ഒരിറ്റ് ഭക്ഷണം പോലും കഴിക്കുന്നില്ല, കരച്ചിലോട് കരച്ചിൽ. അപ്പൊ നമ്മുടെ രേവതി വന്ന് വിളിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട് എനിക്കും അവര് വീട്ടിലേക്ക് വരുന്നതാണ് ഇഷ്ടം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, ഓ അതൊക്കെ നിന്റെ അഭിനയമാണ്, ആ വലിയ വീട്ടിലെ മരുമകൾ വന്നാൽ നീ പിന്നെയും താഴ്ന്നു പോകുമല്ലോ, അതുകൊണ്ട് നീ അവരെ ഒരിക്കലും വീട്ടിൽ കയറ്റാൻ സമ്മതിക്കില്ല, എനിക്കറിയാം നിന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര എന്നിട്ട് ഭയങ്കര കട്ടവാശിയിൽ തന്നെയാട്ടോ, ഫുഡ് കഴിക്കുന്നില്ല, അത് ബഹളമൊക്കെ തന്നെയാണ്. അപ്പുറത്താണെങ്കിലും നമ്മുടെ ശ്രുതിയെയും ശ്രുതിയും തമ്മിൽ പാർക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി വേറൊരു പുതിയൊരു കള്ളക്കഥ ഉണ്ടാക്കുന്നുണ്ട്. ആ എൻ്റെ ഒരു ക്ലയന്റിനെ കാണാൻ ഞാനിവിടെ വന്നതാ, ആ ഒരു ക്ലയന്റിന് നമ്മുടെ ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ളതാ, അപ്പൊ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം, അതാ ഞാൻ ഇവിടെ നിന്ന് ഫുഡ് അവരോടൊപ്പം കഴിച്ചേ, ഇങ്ങനെയൊക്കെ ചെയ്താൽ കമ്മീഷൻ കൂടുതൽ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ ആ ഒരു മനസ്സ് മാറ്റിയെടുത്തോട്ട് നമ്മുടെ ശ്രുതി ആ ഒരു സംശയം മാറ്റിയെടുത്തു. അപ്പൊ നമ്മുടെ ശ്രുതി ശ്രുതിയോട് തിരിച്ച് ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ആ ഫ്രണ്ടിനെ, ആ കൂടെ വന്ന ഒരു ഫ്രണ്ടുണ്ടല്ലോ, അവളുടെ കല്യാണമായിട്ടുണ്ട്, അവളുടെ ചെക്കൻ ഇവിടെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂടെ വന്നതാ എന്ന് നമ്മുടെ ശ്രുതിയും പറഞ്ഞ് തടി തപ്പുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കേട്ടോ വീട്ടിലെ ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ നടക്കുന്നത്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ നിന്റെ കാര്യം നീ പറയുന്നത് എനിക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ല, കാരണം എന്ന് വെച്ചാൽ എന്നെ പോലെ തന്നെ നിനക്കും ശ്രീകാന്തില് തീരുമാനമെടുക്കാനുള്ള അധികാരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ പറഞ്ഞത് ഞാൻ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നില്ല, ഞാനൊരു കണ്ടീഷൻ വെക്കാം, മധുസൂദനനും ഭാര്യയും കൊണ്ടുവന്ന് നമ്മുടെ വർഷ ഇവിടെ കൊണ്ടുവന്ന് വിട്ടാല് അവരിവിടെ പിന്നെ നിന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് ഭയങ്കര സന്തോഷമാകട്ടെ, എന്തായാലും അവരങ്ങനെ ചെയ്യില്ല എന്ന് നമ്മുടെ സച്ചിക്ക് നല്ലോണം അറിയാം. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ആ എന്നാലും സാരില്ല, നിങ്ങൾ വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചല്ലോ, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഓക്കെ ആക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര പിന്നെ അപ്പോഴാട്ടോ ഒന്ന് ചിരിച്ചും ഒന്ന് സമാധാനമായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നത്. അങ്ങനത്തെ കുറച്ച് രംഗങ്ങളായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. പിന്നീട് നമ്മുടെ സച്ചി ഇങ്ങനെ വീണ്ടും ഇങ്ങനെ താഴെ ഇങ്ങനെ പായലൊക്കെ കിടക്കാൻ നേരത്തെ ആ ഒരു നടുവ് ഭയങ്കര വേദന എന്ന് പറഞ്ഞ് കിടന്ന് കരയുക കേട്ടോ. ആ എടുത്തു പൊക്കിയപ്പോൾ ഇത്രയും കുഴപ്പമുണ്ടായില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് ദേഹമൊന്നും അനക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ കുറെ ഫുഡൊന്നും കുറക്കണം കേട്ടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി കുറെ ഇട്ട് കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ രേവതി തൈലമൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ സച്ചിയുടെ മേത്ത് ഇങ്ങനെ പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.